നമസ്കാരം, ഞാൻ Dr Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് intervertebral disc prolapse എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. പലപ്പോഴും ഞങ്ങളിതിനെ I V D P എന്ന് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്. Disc prolapse, ഡിസ്‌ക് ബൾജ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പലരും ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത്? നമ്മുടെ നട്ടെല്ല് അഥവാ സ്പൈൻ എന്ന് പറയുന്നത് ഒറ്റയൊരു എല്ലല്ല. ചതുര കട്ടകൾ പോലെയുള്ള എല്ലുകൾ നമ്മുടെ പെഡലിയുടെ അവിടം മുതൽ നടുവിൻ്റെ ആ ഭാഗം വരെ ഒരു ഇഷ്ടികയുടെ മുകളിൽ ഒരു ഇഷ്ടിക എന്ന രീതിയിൽ അടുക്കി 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 വെച്ചിരിക്കുക. ഈ എല്ലുകൾ കൂട്ടിമുട്ടാതിരിക്കാൻ കട്ടിയുള്ള എല്ലിൻ്റെ ഇടയ്ക്ക് സോഫ്റ്റായി ഒരപ്പം പോലെ ആ ഷേപ്പിൽ ഉള്ള ഒരു സാധനത്തിനാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പടത്തിൽ നിങ്ങൾ നോക്കിയാൽ രണ്ട് എല്ലിൻ്റെ ഇടയിൽ ഒരു ഡിസ്ക് നമുക്ക് കാണാം. അത് ആ എല്ലിൻ്റെ ഇടയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക, പുറത്തേക്ക് തള്ളുകയൊന്നുമില്ല. എല്ല് വളരെ കട്ടിയുള്ളതാണ് എങ്കിൽ ഡിസ്ക് താരതമ്യേന കട്ടി കുറവും അതിൻ്റെ നടുക്ക് ഒരു ജെല്ലി പോലെ ഒരു വസ്തു ഉണ്ട്. അതിനെ ന്യൂക്ലിയസ് പൾപ്പോസസ് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് ഉണ്ടായാൽ പലപ്പോഴും ഈ ഡിസ്ക് പൊട്ടുകയും അതിൻ്റെ ഉള്ളിലെ സോഫ്റ്റായിട്ടുള്ള ഭാഗം പുറത്തേക്ക് തള്ളുകയും ചെയ്യും. ഇങ്ങനെ തള്ളുന്നതിനെയാണ് ഡിസ്‌ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് വിളിക്കുന്നത്. ഇത് പുറത്തേക്ക് തള്ളിയാൽ ഉള്ള കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് എല്ല് കൂട്ടിമുട്ടാതിരിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു ഷോക്ക് അബ്സോർബർ പോലെ ചെറുതായി അതിനെ എല്ലുകളെ അനങ്ങാൻ സഹായിക്കുന്ന വസ്തുവാണല്ലോ ഡിസ്ക്. ഇത് പൊട്ടുന്നതോടെ അകന്നിരിക്കുന്ന എല്ലുകൾ അടുത്തു വരും, കൂട്ടി ഒരയുന്നതിലേക്ക് വഴിവെക്കും. ചിലപ്പോഴൊക്കെ ഒരെല്ലിൻ്റെ നേരെ മുകളിൽ നിൽക്കുന്ന എല്ല് ഇത്തിരി വശത്തേക്ക് തെന്നി മാറാം. ഈ തെന്നി മാറുന്നതിനെ ലിസ്തസിസ് എന്നാണ് വിളിക്കുന്നത്. പുറത്തേക്ക് ബൾജ് ചെയ്യുന്ന ഡിസ്ക് നട്ടെല്ലിൻ്റെ പുറകിലുള്ള സ്പൈനൽ കോഡിലോ സ്പൈനൽ കോഡിൽ നിന്ന് കയ്യിലേക്കും കാലിലേക്കും പോകുന്ന ഞരമ്പുകളിലോ സ്പർശിച്ചാൽ അവിടേക്ക് വേദനയും തരിപ്പും പുകച്ചിലും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ദിവസവും കുറഞ്ഞത് ഒരു രോഗിയെങ്കിലും ഒരു ഡിസ്‌ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സുമായി എന്നെ കാണാൻ വരാറുണ്ട്. എന്തൊക്കെയാണ് ഡിസ്‌ക് ബൾജിൻ്റെ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സിൻ്റെ ലക്ഷണങ്ങൾ? എവിടെയാണ് ഡിസ്‌ക് ബൾജ് ഉണ്ടായിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് ആ സ്ഥലത്ത് ഉണ്ടാകുന്ന വേദനയാണ് ഏറ്റവും കോമണായ പ്രോബ്ലം. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഡിസ്‌ക് ബൾജ് ഉണ്ടാവുന്നത് നടുഭാഗത്താണ്, താഴെ.
പിന്നെ കോമൺ ആയിട്ട് നമ്മുടെ കഴുത്തിൽ ഉണ്ടാകും. നട്ടെല്ലിൻ്റെ അവിടെ ഉണ്ടാകുന്നതിനെ lumbar I V D P എന്നും കഴുത്തിൻ്റെ അവിടെ ഉണ്ടാകുന്നതിനെ cervical I V D P അല്ലെങ്കിൽ intervertebral disc prolapse എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പെഡലിയിലാണ് ഉണ്ടാവുന്നതെങ്കിൽ കഴുത്തിന് വേദന, കഴുത്ത് തിരിക്കുന്നതിന് ബുദ്ധിമുട്ട്, കഴുത്ത് പൂർണ്ണമായി തിരിഞ്ഞു വരാതെ ഇരിക്കുക, കുനിയുകയോ നിവരുകയോ കഴുത്തൊരു വശത്തേക്ക് തിരിക്കുകയോ ചെയ്യുമ്പോൾ ഞരമ്പിനിട്ട് തട്ടിയാൽ പെഡലിയുടെ അവിടെ നിന്ന് കയ്യിലേക്കോ നെഞ്ചിൻ്റെ ഭാഗത്തേക്കോ പുറകിൽ തോൾപ്പലകയുടെ അങ്ങോട്ടേക്കോ ഉണ്ടാകുന്ന മിന്നൽ പോലെയുള്ള വേദന ഈ ഡിസ്‌ക് ബൾജ് കൊണ്ട് ഉണ്ടാകാം. ഏതു വശത്തേക്കാണ് ഡിസ്‌ക് ബൾജ് ചെയ്തിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് വലത് കൈയിലേക്ക് വരുന്ന ഞരമ്പുകളെയായി ഇറിറ്റേറ്റ് ചെയ്യുന്നതെങ്കിൽ വലത് കൈക്ക് കഴയ്ക്കുന്നത് പോലെ ഉണ്ടാവുക, കയ്യിൽ മരവിപ്പ് അല്ലെങ്കിൽ തരിതരിപ്പുണ്ടാവുക, കൈക്ക് ബലക്കുറവുണ്ടാവുക എന്നുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ കഴുത്തിലാണെങ്കിൽ പെടലി വേദന, തിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, തിരിക്കുമ്പോൾ ചില പൊസിഷനുകളിൽ പെട്ടെന്ന് ഷോക്കടിക്കുന്നത് പോലെ ഉണ്ടാവുക, കൈകൾ കഴയ്ക്കുക, കൈക്ക് മരവിപ്പ്, തരിപ്പ് എന്നുള്ള ലക്ഷണങ്ങൾ. സ്പൈനൽ കോഡിൽ പ്രഷർ വന്നാൽ രോഗികൾക്ക് നടക്കുമ്പോൾ വേച്ചു പോകുന്നത് പോലെയും പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു ഒരു മണിക്കൂർ കൂടുമ്പോൾ മൂത്രം ഒഴിക്കണം എന്നുള്ള രീതിയിലുള്ള സിംറ്റംസും ഉണ്ടാകാം. നട്ടെല്ലിലേക്ക് വന്നാൽ എന്ന് വെച്ചാൽ ലംബാർ റീജിയണിലുള്ള intervertebral disc prolapse ആണെങ്കിൽ നടുവേദന, വശങ്ങളിലേക്ക് തിരിയുന്നതിന് ബുദ്ധിമുട്ട്, മുമ്പോട്ടേക്ക് കുനിയുന്നതിന് ബുദ്ധിമുട്ട്, നട്ടെല്ലിൻ്റെ അവിടുന്ന് കാലിലേക്ക് മിന്നൽ പോലെ വേദന ഉണ്ടാവുക, അത് പലപ്പോഴും കാലിൻ്റെ പുറകുവശത്തു കൂടെയോ സൈഡിൽ കൂടെയോ ആയിരിക്കും ഉണ്ടാവുക. തുടയുടെ വശത്തുകൂടെയോ പുറകിൽ നിന്നോ തുടങ്ങി കാലിൻ്റെ പുറകിലും പിന്നെ പാദം വരെയും ഈ പറയുന്ന തരിപ്പും മരവിപ്പും കഴയ്ക്കുന്ന പോലെയുള്ള അസ്വസ്ഥതയും ഉണ്ടാകാം. ഞരമ്പിനുള്ള കംപ്രഷൻ കൂടുതലാണ് എങ്കിൽ കാലിൻ്റെ പത്തിക്കോ തള്ളവിരലിനോ ഒക്കെ ബലക്കുറവുണ്ടാവുകയും ചിലപ്പോഴൊക്കെ ഞരമ്പിന് ഡാമേജ് ഉണ്ടാവുന്നതുകൊണ്ട് മൂത്രം ഒഴിക്കുന്നതിന് ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. മൂത്രം ഒഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് മൂത്രം പിടിച്ചു നിർത്താൻ പറ്റാതെ വരുന്ന രീതിയിലാകാം. അതല്ല എങ്കിൽ പോയി നിന്നാൽ ഉടനെ മൂത്രം വരില്ല, മൂത്രം കെട്ടിക്കിടക്കുന്നു, ഒത്തിരി പ്രഷർ ചെലുത്തേണ്ടി വരുന്നു എന്ന രീതിയിലും ആകാം. ബലക്കുറവ്, അസഹനീയമായ വേദന, നടക്കുമ്പോൾ വേച്ചു പോവുക, മൂത്രം ഒഴിക്കുന്നതിനോ വയറ്റിൽ നിന്ന് പോകുന്നതിനോ പ്രഷർ കൊടുക്കേണ്ടി വരിക, അതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്ന സാഹചര്യങ്ങളിലാണ് ഈ ഡിസ്‌ക് പ്രോലാപ്സ് എന്ന് പറയുന്നത് ഒരു എമർജൻസി സിറ്റുവേഷൻ ആകുന്നത്, പലപ്പോഴും സർജറിയൊക്കെ ചെയ്യേണ്ടി വരുന്നത്.
എന്തുകൊണ്ടാണ് ഈ disc prolapse ഉണ്ടാവുന്നത്? നിങ്ങൾ ഈ പടത്തിൽ നോക്കിയാൽ ആരോഗ്യമുള്ള ഒരു ഡിസ്ക് കാണാം. രണ്ട് എല്ലിൻ്റെ ഇടയിലുള്ള ആ ഡിസ്കിൻ്റെ നിറം ശ്രദ്ധിക്കുക. കാലക്രമേണ ഈ ഡിസ്ക് ഡീഹൈഡ്രേറ്റഡ് ആകും. എന്ന് വെച്ചാൽ ഈ ഡിസ്കിലെ ജലാംശം കുറയുമ്പോൾ ഡിസ്കിൻ്റെ നിറം മാറുകയും അത് കട്ടിയുള്ളതായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഡിസ്ക് പൊട്ടാനുള്ള അപകട സാധ്യത കൂടുതലാണ്. പിന്നെ തീർച്ചയായിട്ടും ഒരാളിൻ്റെ posture, മുമ്പോട്ടേക്ക് ഇങ്ങനെ കൂനി എപ്പോഴും ഇരിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ പരന്ന പ്രതലത്തിൽ അല്ലാതെ ഇരിക്കുക, ബൈക്ക് സ്കൂട്ടർ ഒത്തിരി ഓടിക്കുന്ന ആളുകളിൽ, ഒത്തിരി കുനിഞ്ഞ് ഭാരമെടുക്കുന്ന ആളുകളിൽ, മുമ്പോട്ടേക്ക് കുനിഞ്ഞ് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ഒക്കെ disc prolapse പെട്ടെന്ന് ഉണ്ടാകാം. വീഴ്ച, അപകടങ്ങൾ, നടുവിനോ പെടലിക്കോ കിട്ടുന്ന അടി അല്ലെങ്കിൽ ക്ഷതം, ഇവയൊക്കെയും ഡിസ്ക് പ്രൊലാപ്സിലേക്ക് വഴിവെക്കാറുണ്ട്. ശരീരഭാഗം ഭാരം കൂടുതലുള്ളവരിൽ, എന്ന് വെച്ചാൽ ഒബീസ് ആയിട്ടുള്ള ആൾക്കാരിൽ ഡിസ്‌ക് ബൾജ് പെട്ടെന്നുണ്ടാവാറുണ്ട്. ഈ നടുവിൻ്റെ ഡിസ്ക് പ്രൊലാപ്സ് ഒക്കെ ഉള്ള രോഗികൾക്ക് ചികിത്സയ്ക്ക് തന്നെ അല്ലെങ്കിൽ വേദന കുറയുന്നതിന് ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ disc prolapse എന്ത്, അതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്ത്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ കോമൺ ആയിട്ടുള്ള ഒരു രോഗമാണ് ഇന്ന് disc prolapse. നമ്മുടെ ജീവിത രീതിയും നമ്മളുടെ വ്യായാമമില്ലായ്മയും ശരീരപ്രകൃതവും എല്ലാം ഈ disc prolapse ഉണ്ടാവുന്നതിന് ഒരു കാരണമാണ്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഫിസിയോതെറാപ്പിയിലും മരുന്നിലും നമുക്ക് മറികടക്കാൻ പറ്റിയില്ല എങ്കിൽ കഴുത്തിലെയും നടുവിലെയും ഈ ഡിസ്ക് ബൾജുകൾ പലപ്പോഴും സർജറിയിലേക്ക് വരെ വഴിവെക്കാറുണ്ട്. ഡിസ്ക് പ്രൊലാപ്സിൻ്റെ പരിശോധനകളെയും ചികിത്സയെക്കുറിച്ച് ഇനി മറ്റൊരു വീഡിയോയിൽ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. നന്ദി.